നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് പ്ലെയർ ആരാണ്? വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ടാവും. എന്നാൽ കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഒഫൻസീവായിട്ടുള്ള പ്ലെയർ ആരാണ് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ CIES പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ ഒബ്സർവേഷന് വേണ്ടി അവർ പല കാര്യങ്ങളും പരിഗണിച്ചു. അതിൽ 1080 മിനിറ്റെങ്കിലും മിനിമം കളിച്ചിട്ടുള്ള, ലീഗിൽ മിനിമം കളിച്ചിട്ടുള്ള താരങ്ങളെയാണ് ഈ ലിസ്റ്റിലിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ 15 സ്ഥാനം നോക്കാം. വലിയ ലിസ്റ്റാണ്. അതിൽ ആദ്യ 15 സ്ഥാനത്ത് ആരൊക്കെയാണ് വരുന്നത് നോക്കാം. 15-ാമത് അറ്റാക്കിൻ്റെ കാര്യത്തിൽ 15-ാം സ്ഥാനത്ത് മെയ്സൺ ഗ്രീൻവുഡിനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒളിമ്പിക് ഡി മാഴ്സയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നത്. 80.1 അദ്ദേഹത്തിൻ്റെ അറ്റാക്കിംഗ് ആവറേജ് സ്കോർ കണക്കാക്കിയിരിക്കുന്നത്. 100-ലാണ് ഈ സ്കോർ കൂടി നോക്കുക. 14-ാമത് റാഫേൽ ലിയാവോയാണ്, AC മിലാൻ്റെ താരം. 80.2 അദ്ദേഹത്തിൻ്റെ അറ്റാക്കിംഗ് ഇൻഡെക്സ് കാണിക്കുന്നത്. 13-ാം സ്ഥാനത്ത് വോൾവർഹാംപ്ടന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ താരം മാത്യൂസ് കുഞ്ഞയാണ്. കുഞ്ഞയുടെ ഒരു അറ്റാക്കിംഗ് റാങ്കിങ് കൊടുക്കുന്നത് 80.2 തന്നെയാണ്. 12-ാം സ്ഥാനത്ത് പാൽമിറാസിൻ്റെ ബ്രസീലിയൻ യുവ സൂപ്പർ താരം എസ്റ്റവായോ വില്യനാണ്. ചെൽസിയിലേക്ക് ചേക്കേറാൻ കാത്തിരിക്കുന്നു. അദ്ദേഹത്തിന് അറ്റാക്കിംഗ് കാണിക്കുന്നത് 80.5 ആണ്. 11-ാം സ്ഥാനത്ത് കിലിയൻ എംബാപ്പെ. എംബാപ്പെ 11-ാമതാണ്. റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരത്തിൻ്റെ ആ ഒരു റാങ്കിങ് 80.7. 10-ാം സ്ഥാനത്ത് നോവ ലാങ് ആണ്. PSV ഐന്തോവൻ്റെ താരത്തിന് അറ്റാക്കിംഗ് ഇൻഡെക്സ് കൊടുത്തിരിക്കുന്നത് 80.7. 9-ാം സ്ഥാനത്ത് ഡിസാഡു ആണ്. PSGയുടെ താരം 80.9 അദ്ദേഹത്തിൻ്റെ അറ്റാക്കിംഗ് മാർക്ക് കാണിക്കുന്നതെങ്കിൽ 8-ാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബ്രസീലിയൻ താരം സാവിയോ ആണ്. സാവിഞ്ഞോയുടെ ഒരു അറ്റാക്കിംഗ് കാണിക്കുന്നത് 81 ആണ്. 7-ാം സ്ഥാനത്ത് Liverpool ഇൻ്റെ ഈജിപ്ഷ്യൻ കിങ് മോ സലയെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അറ്റാക്കിംഗ് മാർക്ക് കാണിക്കുന്നത് 81.3 ആണെങ്കിൽ 6-ാം സ്ഥാനത്ത് Arsenal ഇൻ്റെ യുവതാരം Bukayo Saka യാണ്. സാക്കയുടെ അറ്റാക്കിംഗ് മാർക്ക് കാണിക്കുന്നത് 81.9. 5-ാം സ്ഥാനത്ത് ഇപ്പോൾ PSG-യിൽ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന ഓസ്മാൻ Dembele. ഡെംബലെയുടെ ഒരു മാർക്ക് കാണിക്കുന്നത് 83.1 ആണെങ്കിൽ 4-ാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡിൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനി ജൂനിയർ ഉള്ളത്. വിനിയുടെ അറ്റാക്കിംഗ് മാർക്ക് കാണിക്കുന്നത് 83.6. 3-ാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസൻ്റെ Florian Wirtz ആണുള്ളത്. വേർഡ്സിൻ്റെ അറ്റാക്കിംഗ് കണക്ക് 84.2 ആണെങ്കിൽ 2-ാം സ്ഥാനത്ത് ലാമിൻ യമാലാണ്. FC Barcelona യുടെ സ്പാനിഷ് സൂപ്പർ താരത്തിൻ്റെ അറ്റാക്കിൻ്റെ ആവറേജ് മാർക്ക് കാണിക്കുന്നത് 85 ആണെങ്കിൽ 1-ാം സ്ഥാനത്ത് Bayern Munich ഇൻ്റെ Michael Olise. ഒലീസയുടെ റാങ്ക് കാണിക്കുന്നത്, മാർക്ക് കാണിക്കുന്നത് 87.7. അതായത് 1-ാം സ്ഥാനത്ത് ഒലീസെ, രണ്ടാമത് Lamine Yamal, 3 Florian Wirtz, 4 Vini Junior, 5 Ousmane Dembele. ഇതാണ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ടോപ്പ് 5 അറ്റാക്കേഴ്സ് എന്നാണ് CIESൻ്റെ ഒബ്സർവേഷൻ കണക്കാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.